മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വത്തിന്റെ ഏകതയാണ്. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണണമെന്ന് പഠിപ്പിക്കുകയാണ്. ഹസ്രത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു മക്കയിലെ ഏറ്റവും വലിയ വിജയത്തിന്റെ ഔന്നത്യത്തിൽ നിൽക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിളിക്കാനുണ്ടായിരുന്നത് ഐന ബിലാൽ എന്നാണ്. എവിടെ ബിലാൽ? ഏതു ബിലാൽ? മക്കയിൽ ഒരിക്കലൊന്ന് ഉറക്കെ ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത വിധം ജീവിച്ചു പോയ ബിലാൽ റളിയല്ലാഹു അൻഹു. ആ ബിലാലിന്റെ കൈ പിടിച്ചിട്ടാണ് വിജയത്തിന്റെ ഔന്നത്യങ്ങളിലേക്ക് മുഹമ്മദ് മുസ്തഫ ചെല്ലുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ വിജയത്തിന്റെ ആഹ്ലാദകരമായ മുഹൂർത്തത്തിന്റെ ബാങ്കുലി മുഴക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നത് ആ കറുത്തു കാപ്പിരിയായ, ഒരിക്കൽ അടിമത്വത്തിന്റെ സകലമാന പാരതന്ത്ര്യത്തിന്റെയും നുകം പേറിയിരുന്ന ഒരു മനുഷ്യനെ അത് ഏൽപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ ഏൽപ്പിക്കപ്പെടുന്നിടത്ത് മനുഷ്യത്വമാണ് പ്രധാനം എന്ന് പറയുകയാണ്. ആ മനുഷ്യത്വം പ്രധാനം. ഒരുതരം